എല്ലാവർക്കും നമസ്കാരം. മലദ്വാരത്തിലുണ്ടാകുന്ന എരിച്ചിൽ പലപ്പോഴും എല്ലാവരും അത് പൈൽസോ അല്ലെങ്കിൽ ഫിഷർ മാത്രമാണെന്നുള്ള തെറ്റിദ്ധാരണ പല പേഷ്യൻസിനും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ മലദ്വാരത്തിലെ മസിൽ യഥാക്രമം വികസിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് പല പല ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടെല്ലാം ഇത്തരത്തിൽ എരിച്ചിൽ വരാറുണ്ട്. എന്തൊക്കെയാണ് ഈ അസുഖങ്ങൾ എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൈൽസ് ഫിഷർ പോലുള്ള കണ്ടീഷൻസ് വരുന്ന സമയത്ത് മാത്രമാണ് പലപ്പോഴും നമ്മൾ മലദ്വാരത്തിലുണ്ടാകുന്ന എരിച്ചിലിനെ കാര്യമാക്കി എടുക്കാറുള്ളത്. ഞാൻ പറയുന്നത് എരിച്ചിലിനെ പറ്റിയിട്ടാണ്. പലപ്പോഴും അതൊരു വേദനയിലോട്ട് മാറുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ തന്നെയാണ്. ഈ എരിച്ചിലുണ്ടാവുന്ന സമയത്ത് ഈ പൈൽസും ഫിഷറും ഒരു കാരണങ്ങൾ തന്നെയാണ്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റിനുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അതായത് പ്രോസ്റ്റേറ്റിസ് അല്ലെങ്കിൽ ഗ്രന്ഥിക്കുണ്ടാകുന്ന നീർക്കെട്ട് പലപ്പോഴും ഇത്തരത്തിൽ മലദ്വാരത്തിൽ എരിച്ചിലുണ്ടാക്കാറുണ്ട്. ഇത് പലപ്പോഴും പുരുഷന്മാരെന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശോധന ക്ലിയർ ആവുന്നില്ല, അല്ലെങ്കിൽ ഇത് ഫിഷറോ പൈൽസോ മാത്രമാണ് എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ പുറകെ പോയി പലപ്പോഴും അനാവശ്യമായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും എടുത്തിട്ട് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കില്ല. പിന്നെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അവരുടെ അടുത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്യാൻ പറയുന്ന സമയത്തൊക്കെയാണ് ഇത് പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാറുള്ളത്. ഇത്തരത്തിലുണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകളും കൂടെ നമുക്ക് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. മറ്റൊന്നാണ് ഈ ലെവേറ്റർ ആനിൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിലുള്ള മസിൽസ് റിലാക്സ് ആവാതെ അതിൻ്റെ ഒരു ടെൻഷൻ കാരണം ആ ഒരു മസിൽ റിലാക്സേഷൻ കുറഞ്ഞിട്ട് ഇത് എപ്പോഴും ടൈറ്റായിട്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്തും ഇത്തരത്തിൽ എരിച്ചിൽ ഉണ്ടാവാറുണ്ട്. എപ്പോഴാണിത് കൂടുതലായിട്ട് കാണപ്പെടാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് ടെൻഷൻ ഉണ്ടാവുന്ന ആൾക്കാർക്കാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളത്. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഓട്ടോമാറ്റിക്കലി ഈ മസിൽസ് ടൈറ്റായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ഇങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാരിലും ശോധന ക്ലിയർ ആവാത്തതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ എരിച്ചിൽ കാണപ്പെടുന്നതായിട്ട് വളരെ കോമൺ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി ഒക്കെ പൈൽസ് ഉണ്ടാവുന്ന സമയത്തും അതുപോലെ തന്നെ ഫിഷർ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലും ഇത്തരത്തിൽ എരിച്ചിലുണ്ടാകാറുണ്ട്. അക്യൂട്ടായിട്ടുള്ള ഫിഷർ ഉണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ മലം ടൈറ്റായിട്ട് പോകുന്ന ആ ഒരു സന്ദർഭത്തിൽ മാത്രമായിരിക്കും അവിടെ ഒരു വിള്ളലോ അല്ലെങ്കിൽ മുറിവോ നമ്മുടെ മലദ്വാരത്തിൽ ഉണ്ടാവുന്നുണ്ടായിരിക്കുക. ഇത് ഓട്ടോമാറ്റിക്കലി ഉണങ്ങുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ ഇത്തരത്തിൽ നമുക്ക് ചൊറിച്ചിലും എരിച്ചിലും ഒക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. ഇത് ക്രോണിക്കായിട്ട് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് ആ ഫിഷർ ഉണ്ടാവുന്നുണ്ട്. അതായത് മോഷൻ പോകുന്ന സമയത്ത് അത് പൊട്ടുന്നു, വീണ്ടും മുറിവുകൾ ഉണങ്ങുന്നു. ഈ മലം ടൈറ്റായിട്ട് കോൺസ്റ്റിപ്പേഷൻ്റെ ഭാഗമായിട്ട് റീകറൻ്റ് ആയിട്ട് ഒരു 3 മുതൽ 6 മാസത്തിലൊക്കെ കൂടുതൽ ആൾക്കാർക്ക് ഫിഷർ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ക്രോണിക് ഫിഷറാണ്. ഇത്തരം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലും എരിച്ചിലായിട്ട് കാണപ്പെടാറുണ്ട്. പൊതുവേ ഈ 3rd degree 4th degree piles ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പൊതുവെ വേദനയാണ് ഉണ്ടാവാറുള്ളത്, എരിച്ചിൽ വളരെ കുറവായിട്ടാണ് കാണപ്പെടാറുള്ളത്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. First degree second degree piles ഉണ്ടാകുന്ന സമയത്ത്, ഫിഷർ ഉണ്ടാകുന്ന സമയത്ത്, പ്രോസ്റ്റേറ്റിന് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത്, ലെവേറ്റർ ആനൽ സിൻഡ്രോം അതായത് മലദ്വാരത്തിലുണ്ടാകുന്ന മസിൽസിൻ്റെ റിലാക്സേഷൻ ഇല്ലാതെ അത് ടൈറ്റായിട്ട് നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ഒക്കെ ഇത്തരത്തിൽ എരിച്ചിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് ബാക്ടീരിയൽ, ഫംഗൽ, വൈറൽ ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ. എക്സാമ്പിളായിട്ട് കോണ്ടിലോമ ഒക്കെ പോലുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ ആനൽ ഏരിയയിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലും ഇത്തരത്തിൽ എരിച്ചിൽ കാണപ്പെടാറുണ്ട്. അതെങ്ങനെയാണ് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഹൈജീനിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക്, മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇത്തരത്തിൽ പെട്ടെന്ന്, അല്ലെങ്കിൽ ആനൽ സെക്സ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത്തരത്തിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ക്യാച്ച് ചെയ്യാനുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുകയും അതിനെ തുടർന്ന് എരിച്ചിൽ വളരെ കൂടുതലായിട്ട് കാണപ്പെടാറുമുണ്ട്. ഇതൊക്കെ നമുക്ക് പേഷ്യൻസിൻ്റെ അടുത്തത് ഡീറ്റെയിൽഡ് ആയിട്ട് അവർ ഹിസ്റ്ററി എടുക്കുന്ന സമയത്താണ് പലപ്പോഴും അവർ മനസ്സ് തുറന്ന് കാര്യങ്ങൾ നമ്മളടുത്ത് ഡിസ്കസ് ചെയ്യാറ്. അപ്പോൾ നമുക്കതിന് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റുകയും ചെയ്യാറുണ്ട്. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് അത് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടെ നോക്കാം. ശോധന കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് അതിൽ ഫസ്റ്റ് തന്നെ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ശോധന കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക രീതിയിലുള്ള പൈൽസ്, ഫിഷർ പോലുള്ള ബുദ്ധിമുട്ടുകൾ ക്ലിയർ ആകും. പിന്നെ പ്രോസ്റ്റേറ്റിന് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കേണ്ടത്? ഒരു 45 എബോവ് ആയിട്ടുള്ള പുരുഷന്മാർക്ക്, 45 വയസ്സിന് കൂടുതലുള്ള പുരുഷന്മാർക്ക് പൊതുവെ പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഇതാണ്. എങ്ങനെയാ അത് പെട്ടെന്ന് വരാനുണ്ടാകുന്ന ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെക്സ് നല്ല രീതിയിൽ ചെയ്യാത്ത പുരുഷന്മാർക്ക്, അതല്ലെങ്കിൽ നമ്പർ ഓഫ് സെക്സ് ഒരു മാസത്തിലോ അല്ലെങ്കിൽ ഒരാഴ്ചയിലോ നമ്പർ ഓഫ് സെക്സ് കുറവ് ഉള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പ്രോസ്റ്റേറ്റിന് ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ എന്താന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ ഓഫ് സെക്സ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂട്ടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഇൻഫെക്ഷൻ വരാതെയും അതിൽ നീർക്കെട്ട് കാര്യങ്ങളില്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ലെവേറ്റർ ആനൽ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസിൽസിനുണ്ടാകുന്ന ടൈറ്റ്നെസ് അതെങ്ങനെ കുറയ്ക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു കുട്ടിയാവുമ്പോൾ തന്നെ കറക്റ്റായിട്ടുള്ള ടോയ്ലറ്റ് ഹാബിറ്റ് മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് കറക്റ്റായിട്ടുള്ള സമയത്ത് പലപ്പോഴും ഒരു പോട്ടി ട്രെയിനിങ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടിന്ന് കുഞ്ഞുങ്ങളിൽ ചെയ്യേണ്ട, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. രാവിലെ കറക്റ്റ് സമയത്ത് അവരെ പൊട്ടിയിലിരുത്തുക, മോഷൻ ക്ലിയർ ആക്കാനുള്ള വേണ്ട സാഹചര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഒരിക്കലും ഹറിബറി എന്നുള്ള രീതിയിൽ വേഗം ടോയ്ലറ്റ് പോകണം, വേഗം അങ്ങനെ ഒരു ടെൻഷൻ അവർക്ക് കൂടുതൽ കൊടുക്കാതിരിക്കുക. പല കുട്ടികളും സ്കൂളിൽ പോകുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ടോയ്ലറ്റ് പോകാനുണ്ടാവില്ല, അവർക്കൊരു ടെൻഷൻ ആയിരിക്കും, ഇനി ടോയ്ലറ്റ് പോവോ, അത്തരത്തിലുള്ള ടെൻഷൻ കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുട്ടിയാവുമ്പോൾ തന്നെ അവരെ പോട്ടി ട്രെയിനിങ് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക. ഇത്തരത്തിലുള്ള മെൻ്റലി ഫ്രീ ആയിട്ട് റിലാക്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇത് നമുക്കിത് കുറച്ച് മാനേജ്മെൻറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ last one bacterial and fungal പോലത്തുള്ള ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ, ഹൈജീൻ പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക, അണ്ടർ ഗാർമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക. നമുക്ക് ഈ മൾട്ടിപ്പിൾ അനാവശ്യമായിട്ടുള്ള സെക്സ് പാർട്ട്നേഴ്സ് അത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിലൊക്കെ ഉപരി നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മളെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ കൂടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എക്സസൈസ് കാര്യങ്ങളും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ അടിവയറിൽ അല്ലെങ്കിൽ അടിഭാഗത്തൊക്കെ ഉള്ള മസിൽസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ റിലാക്സ് ചെയ്യാനും തരത്തിലുള്ള എക്സസൈസ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക വഴി നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ലീപ്പ്, ഒരു 8 മണിക്കൂർ നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന രീതിയിലുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു സ്ലീപ്പ് ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൂടാതെ മറ്റൊന്ന് ഫൈബർ കണ്ടന്റ് ഉള്ള നല്ല ഫുഡ് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി നമുക്ക് ഇലക്കറികൾ, പച്ചക്കറികളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ ഇപ്പോൾ നോൺ വെജൊക്കെ കഴിക്കുകയാണ്, ചിക്കൻ, മുട്ട, ബീഫ് ഇതേപോലെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ടീവായിട്ട് പച്ചക്കറികൾ കൊടുക്കുക. പ്രോബയോട്ടിക്, തൈര് ഒക്കെ ഭക്ഷണത്തിൽ ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഇതൊക്കെ വഴി നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കും. നമുക്കിതിൽ ഹോമിയോപ്പതിയിലും വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് ലഭ്യമാണ്. ഓരോ വ്യക്തിയുടെയും നമ്മളിവിടെ ഹോസ്പിറ്റലിൽ ഓരോ വ്യക്തിയുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സിംറ്റംസ് കണക്കിലെടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അത് നമ്മളൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടെ ഫൈനലൈസ് ചെയ്തിട്ടായിരിക്കും മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാകുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യൂർ പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.